സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്കുള്ള അരി കടത്തിയ സംഭവത്തിൽ സാമ്പത്തിക നഷ്ടം തിരിച്ചുപിടിക്കാനൊരുങ്ങി ധനകാര്യ വകുപ്പ്. Malappuram Morayur V H M higher secondary സ്കൂളിലെ അരിക്കടത്തിലാണ് നടപടി. അധ്യാപകർ നടത്തിയത് ക്രിമിനൽ കുറ്റമാണെന്നും നടപടി വേണമെന്നും ധനകാര്യ വകുപ്പ് ശുപാർശ ചെയ്തു. സ്കൂളിലെ ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോ അരി മോഷണം നടത്തിയതായി ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. കിലോഗ്രാമിന് മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് ആറ് രൂപ നിരക്കിൽ രണ്ട് പോയിന്റ് എട്ട് എട്ട് ലക്ഷം രൂപ അധ്യാപകരിൽ നിന്ന് ഈടാക്കണമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. അരിച്ചാക്കുകൾ സ്വകാര്യ വാഹനത്തിൽ കടത്തിയത് സ്കൂളിലെ അധ്യാപകരാണെന്നായിരുന്നു ആരോപണം. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പഞ്ചായത്തംഗം ഹുസൈൻ ബാബു പരാതി നൽകിയിരുന്നു. നേരത്തെ ഈ സംഭവം പ്രധാന അധ്യാപകരടക്കമുള്ള സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വീണ്ടും അരിക്കടത്ത് നടത്തിയെന്നായിരുന്നു ഹുസൈൻ ബാബുവിന്റെ ആരോപണം. അധികൃതർ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള മുട്ടയും പാലും സ്കൂളിൽ വിതരണം ചെയ്യുന്നില്ലെന്നും പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. മുട്ടയും പാലുമടക്കം കടത്തിക്കൊണ്ടു പോകുന്നുണ്ടെന്നായിരുന്നു പരാതിക്കാരന്റെ ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹുസൈൻ ബാബു മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.